4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. കൈകളിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. അപ്പോൾ ഓരോ സന്ധികളെയും നമ്മൾ പല രീതിയിൽ ചലിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അത് ചെയ്യാം. റെഡി? ഇത് വേണം ചെയ്യാം. Come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. Okay, നടക്കുക കേട്ടോ. ഇങ്ങനെ സിമ്പിൾ വാക്കിംഗ് നടക്കുക. അപ്പോഴും നമ്മുടെ ശരീരം ഒന്ന് ചൂട് ചെയ്യാം. Come 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2 and 1.
തറയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. അത് പതുക്കെ ഇങ്ങനെ മലർന്ന് കിടക്കുക. കാലുകൾ മടക്കി തന്നെ വെക്കണം. മടക്കി വെച്ചിട്ട് മലർന്ന് കിടക്കുക. എന്നിട്ട് പതുക്കെ ഓരോ കാലുകളായിട്ട് ഇങ്ങനെ മുന്നോട്ട് നീട്ടി സുഖകരമായ രീതിയിൽ കിടക്കണം ആദ്യം. ഇതാണ് ആദ്യം വേണ്ടത്. കംഫർട്ടബിൾ ആയിട്ടൊന്ന് കിടക്കുക, ഒരു മെഡിറ്റേഷൻ പോലെ ശരീരം മുഴുവനായി ക്ഷമയോടെ ചെയ്യണം. അതിനുശേഷം നമ്മൾ പതുക്കെ കാലുകൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് വെച്ചു. കൈകൾ ഇങ്ങനെ കോർത്ത് പിടിക്കുക, കൈവിരലുകൾ ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക. നേരെ പുറകോട്ട് നീട്ടി വലിച്ച് നല്ലൊരു സ്ട്രെച്ച് കൊടുക്കുക, ഫുൾ ബോഡി സ്ട്രെച്ച്. ഈ സ്ട്രെച്ചിലൊക്കെ ഒരുപാട് കാര്യമുണ്ട്, അത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞ കൈകൾ പതുക്കെ മുന്നോട്ട് കൊണ്ടുവരിക. മുന്നോട്ട് കൊണ്ടുവന്നിട്ട് കാലുകൾ രണ്ടും മടക്കി ഇങ്ങനെ കാൽപാദങ്ങൾ തറയിൽ അമർത്തി വയ്ക്കുക. ഓക്കെ, കൈകൾ രണ്ടും ബട്ടക്സിനിടയിലേക്ക് ഇങ്ങനെ വയ്ക്കുക. ഇത് കേട്ടോ, കൈകൾ രണ്ടും ഇങ്ങനെ ബട്ടക്സിനിടയിലേക്ക് വെച്ചു. വീണ്ടും കാലുകൾ നീട്ടി വെച്ചു. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഓരോ കാലായിട്ട് ഇങ്ങനെ ഉയർത്തുകയാണ്. പറ്റുന്നത്ര ഉയർത്തുക. ഇപ്പൊ 90 ഡിഗ്രി ഇങ്ങനെ ഉയർത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രേ പറ്റുള്ളെങ്കിൽ അത്രേ ഉയർത്തുക. ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ഉയർത്താൻ പറ്റും. പ്രായമുള്ളവരാണെങ്കിൽ പറ്റുന്നത്ര ഉയർത്തുക. ഓൾട്ടർനേറ്റീവ് ലെഗ് റൈസ് ചെയ്യാം. 20 ചെയ്യാം. Come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6 5 4 3 2 1. താഴ്ത്തി വയ്ക്കുക. ഓക്കെ, കൈകൾ അവിടെ തന്നെ ഇരുന്നോട്ടെ, കാലുകൾ അങ്ങനെ തന്നെ വയ്ക്കുക. അടുത്തത് നമ്മൾ ചെയ്യുന്നത് രണ്ട് കാലുകളെയും ഉയർത്തുക എന്നുള്ളതാണ്. രണ്ട് കാല് ഉയർത്തപ്പോൾ ഒരിക്കലും 90 ഡിഗ്രി വരെ പോകണ്ട, ഇത്ര ഉയർത്തിയാൽ മതി. ഇങ്ങനെ ഉയർത്തുക, താഴ്ത്തുക, ആ വയറിന് ബലം കൊടുത്തുകൊണ്ട്. മനസ്സിലായില്ലേ? ചെയ്യാം. കടുത്ത നടുവേദനയുള്ളവരാണെങ്കിൽ ഇത് ചെയ്യണ്ട, ഇത് ഒഴിവാക്കുക. അതായത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശക്തമായ നടുവേദന, കുനിയാൻ പോലും പറ്റാത്ത നടുവേദന ആണെങ്കിൽ ചെയ്യണ്ട. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു കാല് മാത്രമായിട്ട് ഉയർത്താം, ഇങ്ങനെ താഴ്ത്താം. അല്ലാതുള്ളവർക്ക് രണ്ട് കാല് ഉയർത്താം. ഓക്കെ, 10 എണ്ണം ചെയ്താൽ മതി. റെഡിയല്ലേ? Come on. Yes. 1 2 3 4 5 6. Okay, കാലുകൾ രണ്ടും മടക്കി ഇങ്ങനെ വയ്ക്കുക, കൈകൾ ബട്ടക്സിൽ നിന്ന് റിലീസ് ചെയ്യുക. അപ്പോൾ ഇപ്പൊ ചെയ്തതിന്റെ കൗണ്ടർ ആസനം അല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആസനം നമുക്ക് ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ സംഗതി. കൈകൾ തറയിലൂന്നുക, കാൽപാദങ്ങൾ തറയിലൂന്നുക, തോളുകൾ, തല, ഇതെല്ലാം തറയിൽ. പിന്നെയോ അരക്കെട്ട് മാത്രമാണ് നമ്മൾ പൊക്കുന്നത്. ഓക്കെ, ഇതാ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പൊക്കുക, അത് പതുക്കെ താഴ്ത്തി വയ്ക്കുക. ഇങ്ങനെ ഒരു 5 എണ്ണം ചെയ്യാം. Ready? Come on. 1 2 3 4 and 5. അവിടെ ഒരു 5 സെക്കൻഡ് അങ്ങനെ നിൽക്കുക. 5 4 3 2 1. ഓക്കെ, പതിയെ താഴേക്ക് പോയി. കാരണം ഇത് ചെയ്യുമ്പോൾ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡാണ് ആക്റ്റീവ് ആകുന്നത്. അതായത് തൈറോയിഡ് ഗ്രന്ഥി, നമ്മുടെ ദഹനം അതുപോലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന തൈറോയിഡ് ഗ്ലാൻഡ് ആക്റ്റീവ് ആക്കുകയാണ് ചെയ്യുന്നത്. കാലുകൾ രണ്ടും ഇങ്ങനെ നീട്ടി വയ്ക്കുക, ഒരു കാല് മടക്കിയെടുക്കുക. ഇതാണ് ഡയബറ്റിക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമം. ഈ കാലിങ്ങനെ മടക്കിയെടുത്തിട്ട് രണ്ട് കൈകൾ കൊണ്ടും ആ കാലിന്റെ മുട്ടിന്റെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ആ തുടയെ വയറിനോട് മാക്സിമം ചേർക്കുക. വയറ് കുടവയറുള്ളവർക്കാണെങ്കിൽ കാലത്ര അടുത്ത് വരാൻ പ്രയാസമായിരിക്കും. പക്ഷെ കഴിയാവുന്നത്ര അടുപ്പിച്ചാൽ മതി, ഒരുപാട് ബലം കൊടുക്കണ്ട. ആകുന്നവർക്ക് ഇത്രയും ചെയ്യാം. ഓക്കെ, അതിനെ താഴേക്ക് വിടുക. അതുപോലെ തന്നെ മറ്റേ കാലും ഇതിങ്ങനെ മടക്കിയെടുക്കുക. ആ തുടയെ വയറിനോട് മാക്സിമം ചേർത്ത് അടുപ്പിക്കുക, ഇങ്ങനെ മാക്സിമം ചേർപ്പിക്കുക. ഓക്കെ, അത് താഴ്ത്തി വയ്ക്കുക. ഇത് തന്നെ നമുക്കൊരു 10 തവണ ചെയ്യാം. റെഡി അല്ലേ? കമോൺ. വലത് കാൽ മടക്കി. 1 2 3 4, 5, 6, 7, 8, 9, 10. Okay, easy ആയിട്ട് ചെയ്തു. അടുത്തത് ഇതുപോലെ തന്നെ ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമമാണ് പാൻക്രിയാസ് ആണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ആ പാൻക്രിയാസിനെ നല്ല മസാജിങ് കൊടുക്കണം. അഥവാ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യണേ. നമ്മൾ രണ്ട് കാലും ഇങ്ങനെ മടക്കിയെടുക്കണം. എന്നിട്ട് രണ്ട് കാലുകൾ ഒരുപോലെ ഇങ്ങനെ എടുക്കുക. രണ്ട് കൈകൾ കൊണ്ട് അതിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. വയറിനോട് മാക്സിമം ഇങ്ങനെ ചേർക്കുക, വിടുക. ഇങ്ങനെ തല പൊക്കരുത്, തല പൊക്കാതെ ചെയ്യുക. ഇങ്ങനെ 1, കണ്ടോ? ചെയ്യാം, 10 ചെയ്യാം. കമോൺ, 1, ഈസി ആയിട്ട് 2, 3, 4, 5, 6, 7, 8, 9 and 10. Okay, പതുക്കെ താഴ്ത്തി വയ്ക്കാം. ഓക്കെ, ഇനി ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓരോ കാലായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് തല പതുക്കെ പൊക്കി കൊടുക്കണം. എങ്ങനെയാ? ഇങ്ങനെ ഈ കാലിങ്ങനെ മടക്കിയെടുക്കുക, വയറിനോട് ചേർക്കുക, ശ്വാസം വിട്ടുകൊണ്ട് താടി കാൽമുട്ടിനടുത്തേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ താടി അല്ലെങ്കിൽ മൂക്ക്, അതുമല്ലെങ്കിൽ നെറ്റി, ഏതാണോ അടുത്ത് വരുന്നത് അത് ചെയ്യുക. ഇങ്ങനെ. അതുപോലെ തന്നെ മറ്റേ കാലിലും ചെയ്യാം. ഓക്കെ, അപ്പൊ അങ്ങനെ 5 5 10 ചെയ്യാം, മാറി മാറി ചെയ്യാം. കമോൺ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, ഒരു 5 ഓ 10 സെക്കൻഡ് നേരം റെസ്റ്റ് കൊടുക്കുക, ചെറുതായിട്ട് അനങ്ങാതെ കിടന്നാൽ മതി. അപ്പൊ റെസ്റ്റായി. ഓക്കെ, കംഫർട്ടബിൾ ആയിട്ട് ചെയ്യണം, അതാണ് ഏറ്റവും പ്രധാനം. അടുത്തത് രണ്ട് കാലും ഒരുമിച്ച് ഇങ്ങനെ മടക്കിയെടുക്കുക. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ വയറിനോട് ചേർക്കുക. രണ്ട് തുടകളെയും വയറിനോട് ചേർത്ത് പിടിച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ശ്വാസം വിട്ടുകൊണ്ട് താടി കാൽമുട്ടുകൾക്കിടയിലേക്ക് വരിക, അല്ലെങ്കിൽ മൂക്ക്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ വരിക. ചെയ്യാം, 5 ചെയ്താൽ മതി. Ready? Come on.
1, ശ്വാസം വിട്ടുകൊണ്ടാണ്. 2, ശ്വാസം എടുക്കുക, വിടുക. 3, 4, 5. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു, ഈസി ആയിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പോൾ കാലുകൾ നീട്ടി വയ്ക്കുക, ഒന്ന് റെസ്റ്റ് കൊടുക്കുക, ഈസി ആയിട്ട് റെസ്റ്റ് കൊടുക്കുക. അങ്ങനെ അനങ്ങാതെ കിടന്നാൽ മതി, അപ്പോൾ റെസ്റ്റായി. വേറെ ഒന്നും ആലോചിക്കണ്ട, ചുമ്മാ കിടക്കുക. അടുത്ത നമ്മൾ പതുക്കെ ഒന്ന് ഇങ്ങനെ തന്നെ അവിടെ തന്നെ കിടന്നിട്ട് ഒന്ന് കമഴ്ന്ന് കിടക്കുകയാണ്. ഇങ്ങനെ നമ്മൾ എഴുന്നേറ്റ് ഇങ്ങനെ വന്നിട്ട് നേരെ കമഴ്ന്ന് കിടക്കുക, ഇങ്ങനെ കമഴ്ന്ന് കിടക്കുക. കണ്ടോ? ഈ കിടക്കുമ്പോ ഒരു കൈപ്പത്തി മറ്റേ കൈയിന്റെ മുകളിൽ വെക്കുക, വലത് കൈയിന്റെ മുകളിൽ ഇടത് കൈപ്പത്തി വെക്കുക. എന്നിട്ട് തല ചരിച്ച് കവിളിങ്ങനെ വെക്കുക, അല്ലെങ്കിൽ താടി വെക്കുക. ഏതാണോ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അങ്ങനെ കിടക്കുക. Relax and relax. Okay, കൈകൾ രണ്ടും നെഞ്ചിന് ഇരുവശവും ഇങ്ങനെ വെക്കുക. ഓക്കെ, ഞാനതിങ്ങനെ സൈഡ് നേരെ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇങ്ങനെ കിടന്നിട്ട് കൈകൾ രണ്ടും നെഞ്ചിന് ഇരുവശവും ഈ കറക്റ്റ് നമ്മുടെ നെഞ്ചിന്റെ ഇരുവശത്തുമായിട്ട് വയ്ക്കുക. ഓക്കെ, കൈകൾ ശരീരത്തോട് ചേർന്നിരിക്കണം, നെറ്റി തറയിൽ തൊട്ട് വയ്ക്കുക. ഓക്കെ, എന്നിട്ട് ഞാൻ പറയുമ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് ഇൻഹേൽ അപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പോയി അങ്ങ് വരണം. കേട്ടോ, ഈ കൈകൾ അകന്നു പോകരുത്, കൈകൾ ശരീരത്തോട് ചേർന്നിരിക്കണം. തല ഉയർത്തി മുകളിലേക്ക് നോക്കുക, മുഖം ഇങ്ങനെ ചൊളിച്ചു പിടിക്കുന്ന കാര്യമില്ല, നല്ല കൂളായിട്ട് ഇടുക. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ ഇനി ചെയ്യാം. ഈ രീതിയിൽ തന്നെ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, ഇങ്ങനെ കിടന്നു, കൈകൾ രണ്ടും നെഞ്ചിന് ഇരുവശവും വെച്ചു. ഒരു 10 തവണ ചെയ്യാം. റെഡി അല്ലേ? കമോൺ. ഇതൊക്കെയാണ് ഏറ്റവും നല്ല ആസനങ്ങളാണ് ഇതെല്ലാം. ചെയ്തു. Inhale up, exhale down. Inhale 2, exhale down. Inhale 3, exhale down. Inhale 4, exhale down. Inhale 5, exhale down. Inhale 6, exhale down. Inhale 7, exhale down. Inhale 8, exhale down. Inhale 9, exhale down. Inhale 10, exhale down. Okay, വീണ്ടും മകരാസനത്തിൽ ഇങ്ങനെ സുഖകരമായി കിടക്കുക. ആവശ്യത്തിന് റെസ്റ്റ് കൊടുക്കുക. 10ഓ 15ഓ സെക്കൻഡോ കൊടുക്കുക. കൂടുതൽ നേരം കിടന്നാൽ ചിലപ്പോൾ ഉറങ്ങിപ്പോകും, അതുകൊണ്ടാണ്.
പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് വരിക. അടുത്ത ആസനം നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോളണം. കൈകളിങ്ങനെ വെച്ചിട്ട് താടി തറയെ തൊട്ട് വയ്ക്കുക. ഈ നമ്മുടെ നാഭി ഭാഗം, ആ ജനനേന്ദ്രിയത്തിന്റെ ഭാഗം തറയിൽ നിന്ന് ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുക. ഈ രണ്ട് കൈകളും നമ്മുടെ വയറിനടിയിലേക്ക് മാക്സിമം ഇങ്ങനെ തിരികെ വയ്ക്കുക. കണ്ട, കൈകൾ രണ്ടും നമ്മുടെ ശരീരത്തിന്റെ അടിയിലാണ് ഇപ്പോൾ. എന്നിട്ട് ഓരോ കാലായിട്ട് പൊക്കുക. ശലഭാസനം എന്ന് പറയും. ഈ കാലിങ്ങനെ പൊക്കുക, അത് താഴ്ത്തി വയ്ക്കുക. മറ്റേ കാല് പൊക്കുക, അത് താഴ്ത്തി വയ്ക്കുക, ഇങ്ങനെ. ഓക്കെ, അപ്പൊ രണ്ട് സൈഡും കൂടി 10 ചെയ്യാം. കമോൺ, റെഡിയല്ലേ? ശരി, ചെയ്തു. 1 2 3 4, സാവധാനം ചെയ്താൽ മതി. 5 6 7 8 9 and 10. Okay, മാറ്റരുത്. കൈകൾ അങ്ങനെ വെച്ചേക്കാം. രണ്ട് കാലും ഒരുമിച്ച് പൊക്കാൻ പറ്റുമോ നോക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് ആദ്യം ഒരു ശ്വാസം എടുക്കുക. Inhale and both legs up എന്ന് പറയുമ്പോൾ രണ്ട് കാല് ഉയർത്തുക. ഒരു 3 തവണ ചെയ്താൽ മതി. റെഡിയല്ലേ? Come on. Inhale up, ഇത്രയെങ്കിലും പൊക്കുക, താത്തുക. Inhale 2, exhale down. Inhale 3, exhale down. Okay, കൈകൾ പതുക്കെ റിലീസ് ചെയ്യാം. കൈകൾ തറയിൽ ഊന്നിക്കൊണ്ട് നേരെ മുകളിലേക്ക് എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുക, പൂച്ച നിൽക്കുന്ന പോലെ. കണ്ടോ, പൂച്ച നിൽക്കുന്നതെന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, നമ്മളാ നടുവിന്റെ ഭാഗം ഒന്ന് പതുക്കെ കുഴിച്ചിട്ട് തല ഉയർത്തി ഇങ്ങനെ മുകളിലേക്ക് നോക്കുക. അപ്പോ നമ്മുടെ ആ വയറ് നന്നായിട്ട് ഉള്ളിലേക്ക് ചൊട്ടിച്ച് പിടിക്കണം. വയറിന്റെ ഭാഗത്തൊരു പ്രഷർ കൊടുത്തിട്ട് അങ്ങനെ നിർത്തണം. ഓക്കെ, മുതുക് കുഴിഞ്ഞാണ് ഇരിക്കുന്നത്. തല ഉയർത്തി മുകളിലേക്ക് നോക്കി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതുപോലെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യണം. അതായത് മുതുക് ഇങ്ങനെ വളയ്ക്കുക, തല താഴ്ത്തി കാൽമുട്ടുകളിലേക്ക് നോക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ? അതുപോലെ തന്നെ വീണ്ടും തിരിച്ചു വരിക, വളഞ്ഞിങ്ങനെ നിൽക്കുക, വീണ്ടും മുതുക് വളയ്ക്കുക, താഴോട്ട് നോക്കുക. ഇതൊക്കെ ആ വയറിന്റെ ഭാഗത്തിന് നല്ല ചലനം കിട്ടാനും നേരത്തെ പറഞ്ഞ ഡയബറ്റിക്കിന്റെ പ്രശ്നങ്ങൾക്ക് നല്ല പരിഹാരവും ഉണ്ടാകും. വീണ്ടും വളഞ്ഞു വരിക, ഇനി ന്യൂട്രലായിട്ട് നിൽക്കുക, ഇങ്ങനെ സാധാരണ പോലെ സാധാരണ പൂച്ച നിൽക്കുന്ന പോലെ നിൽക്കുക. എന്നിട്ട് ഒരു കാല് പുറകോട്ട് ഇങ്ങനെ നീട്ടണം.
കാണാമല്ലോ. ഈ കാലിങ്ങനെ പുറകോട്ട് നീട്ടുക. അപ്പോ ഇടത് കൈ നീട്ടുക. വലത് കാലാണ് പുറകോട്ട് നീട്ടിയെങ്കിൽ ഇടത് കൈ മുന്നോട്ട് നീട്ടുക. കണ്ടോ? നമ്മുടെ ശരീരത്തിലെ ദഹനം നന്നായി നടക്കാൻ, മെറ്റബോളിസം നന്നായി നടക്കാൻ ഏറ്റവും നല്ലതാണ്. നന്നായിട്ട് ദഹനം നടന്നാൽ തന്നെ ഈ ഷുഗർ കംപ്ലൈന്റ് ഒക്കെ മാറിക്കോളും. അതിനാണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പൊ അതങ്ങനെ ചെയ്യാം. രണ്ട് സൈഡിൽ മാറി മാറി ചെയ്യാം. അഞ്ചെണ്ണം വീതം. കമോൺ, 1 2 3 4 5 6 7 8 9 and 10. Okay, ഇവിടെ നിന്നാണ് നമ്മുടെ ഡയബറ്റിസിനുള്ള ഏറ്റവും പരമപ്രധാനമായ ആസനങ്ങളിലേക്ക് വരുന്നത്, ആസനത്തിലേക്ക് വരുന്നത്. എന്താ ചെയ്യേണ്ടത് അറിയാവോ? ഇങ്ങനെ വന്നിട്ട് നേരെ നമ്മുടെ ബട്ടക്സ് ഉപ്പൂറ്റിയിലേക്ക് അമർത്തുക. അല്പം കുനിഞ്ഞിരുന്നു. എന്നിട്ട് പതിയെ ഇങ്ങനെ നിവർന്ന് നിവർന്ന് വരണം.